Hello, welcome to Neena's vlog. ഞാൻ കുറച്ച് കാലങ്ങളായിട്ട് ലോങ് വീഡിയോ ഇട്ടിട്ട്, അപ്പോൾ ഇന്നൊരു സ്പെഷ്യൽ സ്നാക്സ് ഇട്ടാ ഉണ്ടാക്കിയപ്പോൾ നിങ്ങളെയും കൂടെ അത് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാമെന്ന് വിചാരിച്ചു. ഒരു അടിപൊളി ഈവനിങ് സ്നാക്സ് ആണ് കേട്ടോ. കുട്ടികൾക്ക് സ്കൂളൊക്കെ വിട്ട് വരുമ്പോൾ ഇതുപോലെ ഹെൽത്തി ആയിട്ടുള്ള സ്നാക്സ് ഉണ്ടാക്കി കൊടുക്കാം. അതിനായിട്ട് മൂന്ന് നേന്ത്രപ്പഴം ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ആവിയിൽ നന്നായിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. പിന്നെ മൂന്ന് നാല് വെല്ലം നമുക്ക് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഉരുക്കിയെടുക്കാം. പിന്നെ നമുക്ക് കുറച്ച് തേങ്ങ ചിരവിയതും കൂടി വേണം കേട്ടോ ഇതിലോട്ട്. അപ്പോഴേക്കും നമ്മുടെ പഴമൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ആ ഇഡലി പാത്രത്തിൽ ആവി വെച്ചിട്ടാണ് ഞാൻ ചെയ്തത്. നന്നായി വെന്ത് വന്നിട്ടുണ്ട്. കുറച്ച് വാഴയിലും കൂടെ വേണം കേട്ടോ. നമ്മൾ അടയൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ആ അടയ്ക്കൊക്കെ ഉള്ള ഒരു സൈസിന് നമുക്ക് കുറച്ച് വാഴയില കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വെക്കാം. എന്നിട്ട് നമുക്ക് ഈ പഴം ചൂടാറിയ ശേഷം മെല്ലെ തൊലി കളഞ്ഞിട്ട് വേറൊരു ബൗളിലോട്ടാക്കി വെക്കാം കേട്ടോ. പിന്നെ ഇതിന് കുറച്ച് നെയ്യ്, അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങയൊക്കെയാണ് വേണ്ടത്. പക്ഷേ എൻ്റെ കയ്യിൽ അതൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ബദാം കുറച്ച് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ചൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ പഴം എല്ലാം തൊലി കളഞ്ഞ് ഒരു ബൗളിലാക്കി വെച്ചിട്ടുണ്ടല്ലോ, അതൊന്ന് നന്നായിട്ട് ഉടച്ച് കൊടുക്കട്ടോ. ഞാൻ കരണ്ടി വെച്ചിട്ട് ഇങ്ങനെ നന്നായിട്ട് ഉടച്ച് കൊടുക്കുക. കൈ കൊണ്ട് ഉടയ്ക്കുകയെന്ന് വെച്ചാൽ ചൂടാണ്. അപ്പോൾ കരണ്ടി കൊണ്ട് നന്നായിട്ട് ഉടച്ചെടുക്കുക കേട്ടോ. ആ ഉടച്ചതിലോട്ട് നമുക്ക് നന്നായി ഉടച്ച് കഴിഞ്ഞാൽ അതിലോട്ട് നമുക്ക് കുറച്ച് ഗോതമ്പ് പൊടി കേട്ടോ. ഞാനിവിടെ ദാ ഈ ഒരു പാത്രത്തിന് ആ ഒരു പാത്രം നിറയെ ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലോട്ട് ചിരകി വെച്ച തേങ്ങ, തേങ്ങ നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് ഇടാം. കുറച്ച് അധികം ഇട്ടാലും നല്ല ടേസ്റ്റ് അല്ലേ, അതുകൊണ്ട് ഞാൻ കുറച്ചധികം തേങ്ങ ഇട്ടിട്ടുണ്ട് കേട്ടോ. കുട്ടികൾ കഴിക്കുന്നതല്ലേ എന്ന് വിചാരിച്ച് കുറച്ച് അധികം തേങ്ങയും കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് തേങ്ങയും ഗോതമ്പ് പൊടിയും പിന്നെ നമ്മൾ ഈ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ബദാമും പിന്നെ നമ്മൾ ശർക്കര പാനിയും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. കുഴച്ച് നമ്മളൊരു ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്നത് പോലെ കുഴച്ച് കുഴച്ചെടുക്കാം കേട്ടോ. കൈ കൊണ്ട് ചൂട് കുറച്ച് ആറിയിട്ടുണ്ടാവും, അപ്പോൾ കൈ കൊണ്ട് തന്നെ നന്നായിട്ട് കുഴച്ച് കുഴച്ചെടുക്കാം. ആ കുഴയ്ക്കുമ്പോൾ കുറച്ച് രണ്ട് മൂന്ന് സ്പൂണ് നെയ്യും കൂടെ ഒഴിച്ചിട്ടോ. ഞാനിവിടെ രണ്ട് സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. അല്ല നമുക്ക് അണ്ടിപ്പരിപ്പ് ബദാ മുന്തിരിങ്ങയാണ് ഉള്ളതെന്നെങ്കിൽ ആ നെയ്യിൽ വറുത്തിട്ട് അതിങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പക്ഷെ ഞാൻ അങ്ങനെയല്ല ചെയ്തത്, രണ്ട് സ്പൂൺ നെയ്യ് മാത്രമേ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. എന്നിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കുക. അപ്പോൾ ഒട്ടാതെ ഇങ്ങനെ ഇതാ ഇതുപോലെ നമ്മൾ ചപ്പാത്തിൻ്റെയൊക്കെ ഒരു പരുവത്തിൽ ഇങ്ങനെ ഇങ്ങനെ കിട്ടും. അപ്പോൾ നമുക്കത് ഇലയിൽ നന്നായിട്ട് അട പരത്തുന്നത് പോലെ പരത്തി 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 കൊടുക്കാം. പരത്തി വെച്ച് അതിങ്ങനെ മൂടിയിട്ട് നമുക്ക് ഇഡലി പാത്രത്തിൽ തന്നെ ആവി വെച്ച് വയ്ക്കാം, ആവിക്ക് വെക്കാം. ഗോതമ്പ് പൊടി ആയതുകൊണ്ട് കുറച്ച് നന്നായിട്ട് വെന്തോട്ടെ. അപ്പോൾ ആവിക്ക് വെക്കുമ്പോൾ കുറച്ച് ഒരു അഞ്ച് പത്ത് മിനിറ്റ് കൂടുതൽ വെച്ചോളൂ. അപ്പോൾ നല്ലൊരു അടിപൊളി ഈവനിങ് സ്നാക്സ് ആണ്. കുട്ടികൾക്ക് എല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടമാവും കേട്ടോ. നല്ല ഹെൽത്തി ആണല്ലോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. ഇനിയും ഞാൻ ഇതുപോലുള്ള നല്ല നല്ല ഹെൽത്തി സ്നാക്സ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ ടാറ്റാ, ബൈ, സി യു.